കൂട്ടാറിൽ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി വയോധികയുടെ മാല മോഷ്ടിച്ചു കടന്ന പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടി. കൂട്ടാർ ചേലമൂട് സ്വദേശി പുതുപ്പറമ്പിൽ മനുവിനെയാണ് കമ്പമെട്ട് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി പിടികൂടിയത്.
ഇന്നു രാവിലെ 7:15-ഓടുകൂടിയാണ് കൂട്ടാർ കട്ടേക്കാനം സ്വദേശിനിയായ വയോധികയെ വീട്ടിൽ കയറി കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി മാല തട്ടിയെടുത്തത്. സംഭവത്തിൽ അയൽവാസിയായ കൂട്ടാർ ചേലമൂട് സ്വദേശി പുതുപ്പറമ്പിൽ മനുവിനെയാണ് കമ്പമെട്ട് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി ഉച്ചയോടുകൂടി പിടികൂടിയത്. പ്രതിയിൽ നിന്നും മോഷണം മുതലും കത്തിയും കണ്ടെടുത്തു. വീട്ടമ്മ ഒറ്റയ്ക്കായിരുന്നു താമസം. പ്രതിയുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഉടുമ്പൻചോല പോലീസിന്റെയും സഹകരണത്തോടെ പിടികൂടുവാൻ കഴിഞ്ഞത്. കമ്പമെട്ട് പോലീസ് SHO A Ajith, ഉദ്യോഗസ്ഥരായ ഷാജി, അബ്ദുൾ റസാഖ്, അനൂജ് ബാബു, അജീഷ് അലിയാർ, സന്തോഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kattappana.